ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരജോഡികളായിരുന്നു dileep ഉം manju വാര്യരും. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ സ്വീകരിച്ചത്. വിവാഹത്തോടെ manju വാര്യർ സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. പ്രണയിച്ച് വിവാഹം കഴിച്ച ഇരുവരും 14 വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷമാണ് manju വാര്യർ സിനിമയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. പിന്നാലെ ഇരുവരുടെയും ജീവിതത്തിലെ വിശേഷങ്ങൾ വാർത്തയായി മാറാറുമുണ്ട്. manju വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം dileep കാവ്യ മാധവനെ വിവാഹം ചെയ്തത് ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇരുവരുടെയും വിവാഹമോചനത്തിന് ശേഷം ഇരുവരുടെയും മകൾ മീനാക്ഷി അച്ഛനായ dileep ഇന്റെ കൂടെയായിരുന്നു താമസം. അന്നും ഇന്നും ആരാധകർ ഒരുപോലെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് മീനാക്ഷി എന്തുകൊണ്ട് അമ്മയായ manjuവിന്റെ കൂടെ പോയില്ല എന്ന്. എന്നാൽ അതിനുള്ള ഉത്തരം ആരാധകർ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അമ്മയായ manjuവിനെ കുറിച്ച് മീനാക്ഷി ഒരു തവണ പോലും എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല. അമ്മയുടെ കൂടെയുള്ള ഫോട്ടോകൾ ഒന്നും ഷെയർ ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇത്രയേറെ സംശയിക്കുന്നത്, അമ്മ manjuവിൽ നിന്നും മീനാക്ഷി എന്തിനാണ് ഇത്രയും അകലം പാലിക്കുന്നത്. manjuവിനെ മാറ്റി നിർത്തി അച്ഛനായ dileep ഇന്റെ കൂടെ മീനാക്ഷി പോകാനുള്ള കാരണം എന്താണ് എന്നതിനുള്ള ഉത്തരം ആരാധകർ കണ്ടെത്തിയത് ഇങ്ങനെയാണ്. അതിനു കാരണം അമ്മയായ manju തന്നെയാണ്. ചെറുപ്പം മുതലേ മീനാക്ഷിയെ നോക്കി വളർത്തിയത് manju തന്നെയാണ്. അമ്മയായ manju അച്ഛനെക്കുറിച്ച് നല്ലത് മാത്രമാണ് മകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മറ്റാരേക്കാളും നന്നായി അച്ഛൻ്റെ സ്വഭാവം അറിയുന്നത് അമ്മയ്ക്ക് തന്നെയാണ്. അന്ന് അമ്മ പറഞ്ഞ ആ വാക്കുകളാണ് മീനാക്ഷിയുടെ പ്രചോദനം. manju വാര്യർ ഒരു നല്ലൊരു അമ്മയും നല്ലൊരു ഭാര്യയും ആണ്. ചെറുപ്പം മുതലേ അച്ഛനെക്കുറിച്ചുള്ള നല്ല കഥകളാണ് അമ്മ മകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി അച്ഛനെ ഒരു സൂപ്പർ ഡാഡായി കാണാനുള്ള കാരണം എന്നാണ് ആരാധകർ പറയുന്നത്. മീനാക്ഷിക്കെന്നും അച്ഛൻ്റെ മകളാണ് എന്ന് പറയാനാണ് ഇഷ്ടം. താനും മകളും തമ്മിലുള്ള അടുപ്പം എത്രമാത്രമാണെന്ന് dileep തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചന സമയത്ത് manju വാര്യർ പറഞ്ഞത് ഇങ്ങനെ: ഒരിക്കലും മീനാക്ഷിയുടെ കസ്റ്റഡിക്ക് വേണ്ടി ഞാൻ പോരാടില്ല. അവൾക്ക് അച്ഛൻ്റെ കൂടെ ഇരിക്കുന്നതാണ് ഇഷ്ടം. dileep ഏട്ടൻ്റെ കയ്യിൽ അവൾ സുരക്ഷിതയാണ്. അവർ അച്ഛനും മകളും തമ്മിലുള്ള അടുപ്പം എത്രമാത്രമാണെന്ന് എനിക്കറിയാം. തൻ്റെ സ്വകാര്യ ജീവിതത്തിന് വലിയ മൂല്യം കൽപ്പിക്കുന്ന ആളാണ് manju വാര്യർ. അതുകൊണ്ട് തന്നെയാണ് manju വാര്യർ എല്ലായിടത്തും ഒന്നും വ്യക്തമായി കുടുംബജീവിതം തകരാനുള്ള കാരണം പറയാത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ.